Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar Karulai. Parag Running House Karulai. Kids and Fashion opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe Karulai.
Wandoor Sahya arts and science കോളേജിലെ വിമൻസ് ഡെവലപ്മെന്റ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ മെൻസ്ട്രൽ കപ്പ് വിതരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പരിപാടി പ്രിൻസിപ്പൽ ഡോക്ടർ എം എ സർഫ്രാസ് നവാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഒരു സസ്റ്റൈനബിലിറ്റി പീരീഡിലാണ്. സസ്റ്റൈനബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ള ആ ഒരൊറ്റ മുദ്രാവാക്യമാണ് ഇപ്പോൾ യു എൻ യുണൈറ്റഡ് നേഷൻസും എല്ലാവരും ആ, ഒന്നിച്ചു നിന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു മെൻസ്ട്രൽ കപ്പ്, അത് വളരെയധികം എക്കോ ഫ്രണ്ട്ലി ആണ്, കോസ്റ്റ് എഫക്റ്റീവ് ആണ്, അതേപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനും വളരെ കംഫർട്ടബിൾ ആണ്. അപ്പോൾ ഇതിന്റെ ഏഹ്, നിങ്ങൾക്ക് ഇന്ന് ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ക്ലാസ്സും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും.
തിരുവനന്തപുരം എച്ച് എൽ എൽ മാനേജ്മെന്റ് അക്കാദമിയിലെ project associate director C K Juhaina, doctor C Jasna എന്നിവർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. തുടർന്ന് രണ്ട് ലക്ഷം രൂപയുടെ മെൻസ്ട്രൽ കപ്പുകൾ വിദ്യാർത്ഥിനികൾക്ക് വിതരണം ചെയ്തു. ചടങ്ങിൽ college director K T Abdullakutty, economics department assistant പ്രൊഫസർമാരായ K Sumayya, K P Khana തുടങ്ങിയവർ സംസാരിച്ചു. K L seventy one News, Wandoor.